ഇത് Mass Motors Honda Activa വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. പിന്നെ oil checkup, oil change, pollution test ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞതാണ് കേസ് കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ബ്രേക്ക് ലൈനർ നമ്മൾ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണേ. പിന്നെ അതിൻ്റെ ഈ ബ്രേക്കിൻ്റെ കേബിൾ ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് ഏകദേശം ഇത്രയായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആ ലൈനർ അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാലും നമുക്ക് അടുത്ത സർവീസ് വരെ കിടക്കാൻ സാധ്യതയില്ല. അപ്പോൾ പരമാവധി നമുക്ക് ആ ബ്രേക്ക് ലൈനർ മാറ്റിയിടണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതഴിച്ച് ഫുള്ളായിട്ട് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ടയറിൻ്റെ കണ്ടീഷൻ അത്യാവശ്യമുണ്ട്. അതേപോലെ ഹബിനകത്ത് വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും, ചെറിയൊരു തേയ്മാനമുണ്ട്, പക്ഷേ വലിയ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് അതൊക്കെ ക്ലീൻ ചെയ്ത് ആ രീതിയിൽ തന്നെ ഉപയോഗിക്കാം. അതേപോലെ ബ്രേക്ക് ലൈനർ മാറ്റിയിടുന്നതായിരിക്കും നല്ലത്. കാരണം ഇപ്പോൾ നമുക്ക് ബ്രേക്ക് സെറ്റ് ചെയ്താലും കിട്ടും, പക്ഷേ അടുത്ത സർവീസ് വരെ നിൽക്കില്ല. അതിനിടയിൽ നമ്മൾ കയറ്റി മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ കൂട്ടത്തിൽ മാറ്റുന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ ഞങ്ങൾ നടന്നു പോയിക്കോളും. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഒക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്ററാണ്, ഒന്ന് ക്ലീൻ ചെയ്ത് കയറണുള്ളൂ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ചിൻ്റെ ഭാഗത്തായാലും പറയത്തക്ക ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ചിനകത്ത് നമ്മളതിൻ്റെ ബെൻഡെക്സൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, വർക്കിംഗ് ഒക്കെ ചെക്ക് ചെയ്തു, നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഈ വേരിയേറ്റർ ബോഡിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം നമുക്ക് വേറെ കുഴപ്പമില്ല, അങ്ങനെ തന്നെ യൂസ് ചെയ്യാം. ചെറിയൊരു പ്ലേ തുടങ്ങിയിട്ടുണ്ട് നമുക്ക്. പിന്നെ അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ, ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ. നിലവിൽ സെൻട്രൽ ഭാഗത്ത് ചെറിയൊരു പൊട്ടലൊക്കെ ഉണ്ട്. പക്ഷേ എന്ന് കരുതിയിട്ട് നമുക്ക് ഇപ്പോൾ മാറ്റേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ എന്തായാലും നമുക്ക് നെക്സ്റ്റ് സർവീസ് വരെ സിമ്പിളായിട്ട് ഓടിക്കോളും. അടുത്ത സർവീസിൽ ബെൽറ്റിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്നുള്ള കേസ് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മാറ്റണമെങ്കിൽ മാറ്റാം, ഇനി അതല്ലെങ്കിൽ വീണ്ടും നമുക്ക് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മളൊന്ന് അഴിക്കുന്നുണ്ട്, അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ച് ഔട്ടർ യൂണിറ്റ് ആയാലും വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. അപ്പോൾ ശരിക്കും ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും എൻജിൻ ഹെഡിൻ്റെ അവിടെ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്റർ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാറുണ്ട്. പുതിയ ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണം, പുത്തൻ ലൈനർ കിടക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ഫ്രണ്ടിൽ വരുന്ന ബുഷ് സെറ്റുകൾ, ലിങ്ക് ബുഷുകളും ഷോക്കിൻ്റെ ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്തുകൊണ്ട് ബാറ്ററി ടെസ്റ്റും കൂടി നടത്തി വിടുന്നുണ്ട്. 2023 മോഡൽ ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിയുമേ ഇരിക്കുന്നത്. ഞാൻ അതുകൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ റിപ്പോർട്ട് കൂടി ഒന്ന് പറയുന്നുണ്ട് കേട്ടോ. നിലവിൽ വോൾട്ട് നോക്കുമ്പോൾ 12.83, അതായത് 12.5 വോൾട്ടിന് മുകളിലുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വോൾട്ട് കിട്ടണുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴും ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുന്ന സമയത്തുണ്ടല്ലോ, ഈ ഹാൻഡിലിൻ്റെ ഈ ഭാഗത്ത് നിന്ന് ചെറിയൊരു ജെർക്കിങ് കാണുന്നുണ്ടായിരുന്നു. അത് നമുക്ക് ഈ ഹാൻഡിൽ കവറിൻ്റെ ഇവിടുത്തെ തന്നെ ഈ സ്ക്രൂ ഉണ്ടല്ലോ, അത് ഇവിടെ അതിൻ്റെ ഉള്ളിൽ വരുന്ന ഭാഗം പൊട്ടിപ്പോയേക്കാണ്. അപ്പോൾ നമുക്ക് സ്ക്രൂ ഇട്ട് പിടിപ്പിക്കൽ നടക്കില്ല. അപ്പോൾ അതിൻ്റെ ഒരു ജെർക്കിങ് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് ഉണ്ട് കേട്ടോ. അത് മാത്രമാണ് നമുക്ക് ഓടിക്കുമ്പോൾ വേറൊരു എന്താ പറയുക, ഒരു കംഫർട്ട് അല്ലാത്തൊരു സൗണ്ട് നമുക്ക് ഫീൽ ചെയ്തത്. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പ്ലഗും വലിയ പഴക്കമായിട്ടില്ല, ക്ലീൻ ചെയ്ത് കയറ്റാം. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും കുറച്ച് അഴുക്കൊക്കെ ആയിട്ടുണ്ട്, അതും ക്ലീൻ ചെയ്തിടാം. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റാം. നിലവിൽ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകളുള്ളൂ നിലവിൽ. അതിനകത്ത് എഞ്ചിൻ ഓയിൽ മാറണം, അതിൻ്റെ ഓയിൽ ബോട്ടും ആ ഓയിൽ മാറുമ്പോൾ ഓയിൽ ബോട്ട് വാഷ് ഓറിങ് അതൊക്കെ കൂട്ടത്തിൽ കൂടെ ചേഞ്ച് ചെയ്ത് പോകേണ്ടതാണ്. വൈസറിൻ്റെ ഇവിടെ ഈ ഒരു പൊട്ടലുള്ളത് കൊണ്ട് തന്നെ സൗണ്ട് നിലവിലുണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അഡീഷണൽ നമ്മൾ സ്ക്രൂ ഒക്കെ കൊടുക്കണം. അപ്പോൾ സ്ക്രൂ നമുക്ക് മുകളിൽ നിന്നൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു അപാകതയായിരിക്കും. ചെറിയൊരു സൗണ്ട് ഉണ്ട് എന്തായാലും കേട്ടോ. ബാക്കിയത്തെ സർവീസുമായി റിലേറ്റഡ് ആയിട്ട് വന്ന വർക്കുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. എന്തായാലും നമുക്കൊരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ.